ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഈ ഫോട്ടോനെ പറ്റിയിട്ടാണ് പറയാൻ പോണേ. അപ്പോൾ ഈ ഇമേജ് ഒരു പ്രത്യേകതയുള്ള ഇമേജാണ്, സാധാ ഇമേജ് അല്ല. ഈ ഇമേജ് നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ ആർക്കെങ്കിലും അയച്ചാൽ നമുക്ക് പണി കിട്ടും. പണി കിട്ടുമെന്ന് വെച്ചാൽ 3 ദിവസത്തേക്ക് നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൻ്റെ ചാറ്റ് നമുക്ക് ബ്ലോക്കായി പോകും. നമുക്ക് ആർക്കും മെസ്സേജോ റീൽസോ അല്ലെങ്കിൽ സ്റ്റോറിക്ക് റിപ്ലൈയോ ഒന്നും അയക്കാൻ പറ്റില്ല. ചാറ്റിലുള്ള ഒരു കാര്യം നമുക്ക് അയക്കാൻ പറ്റില്ല. 3 ദിവസത്തേക്ക് നമ്മുടെ ചാറ്റ് ബാനായി പോകും. അപ്പോൾ ഇതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ പുറമേ നോക്കിയാൽ ഈ ഇമേജിൽ വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. നിങ്ങൾക്ക് നോക്കിയാൽ കമ്മ്യൂണിറ്റി ഗൈഡ് ലൈൻസിനെതിരായിട്ടുള്ള ഒരു കാര്യം ഇമേജിൽ കാണാൻ പറ്റില്ല. പിന്നെ ഈ എഴുതിയേക്കണ ടെക്സ്റ്റ് ആണെങ്കിൽ സ്പാനിഷാണ്. അതിൽ പറയണത് ചൈൽഡ്ഹുഡിൽ വെച്ച് ബീച്ചിലുള്ള എൻ്റെ ഒരു ചിത്രം എന്നാണ് അതിൽ എഴുതിയേക്കണേ. Mean beach when I was child എന്നുള്ള സ്പാനിഷിലുള്ള ടെക്സ്റ്റാണ് അതിൽ കൊടുത്തത്. അതിലും കുഴപ്പമില്ല. പിന്നെ കുറേ എല്ലാം സെർച്ച് ചെയ്തപ്പോൾ കാണാൻ പറ്റിയത് എന്താണെന്ന് വെച്ചാൽ ഈ ആളുടെ ബാക്ക്ഗ്രൗണ്ടിൽ നിൽക്കണ ഒരു കൊച്ചിൻ്റെ ഇമേജ് ഉണ്ട്. അത് AI വെച്ച് മാച്ച് ചെയ്തിട്ട് എന്തോ കമ്മ്യൂണിറ്റിക്ക് എതിരായിട്ടുള്ളൊരു ഇമേജായിട്ടെന്തോ മാച്ചിങ് വന്നത് കൊണ്ടാവാം നമുക്കിങ്ങനൊരു പണി കിട്ടണേന്നാണ് സെർച്ച് ചെയ്തപ്പോൾ കിട്ടിയത്. അതും ഉറപ്പല്ല, കുറേ സൈറ്റുകളിൽ നോക്കിയപ്പോൾ കണ്ടതാണ്. ഇതേപോലെ തന്നെ വേറൊരു ഇമേജ് ഉണ്ടായിരുന്നു, ഒരാൾ പോപ്കോൺ കഴിക്കണത്. അത് ഡിസ്കോഡിലിട്ട് ഇതേപോലെ തന്നെ നിങ്ങളുടെ ഡിസ്കോഡിൻ്റെ അക്കൗണ്ട് അപ്പം തന്നെ ബാനാവുമായിരുന്നു. അപ്പോൾ ഇതിൻ്റെ കാരണം ഇവർ പറയണത് എന്താണെന്ന് വെച്ചാൽ ആ ഇമേജ് നമ്മളൊരു ഇമേജ് അപ്ലോഡ് ചെയ്യുമ്പോൾ അതിൽ കുറേ ചെക്കിങ്ങും കാര്യങ്ങളും നടക്കും. അപ്പോൾ ഈ AI വെച്ച് മാച്ച് ചെയ്തിട്ട് ഇതിൽ വേറെ ഏതോ എന്തോ കമ്മ്യൂണിറ്റിക്ക് അഗൈൻസ്റ്റ് ആയിട്ടുള്ള ഇമേജിനോ അല്ലെങ്കിൽ വീഡിയോയിലെ ഏതെങ്കിലും ഒരു ഇമേജായിട്ട് ഇതിന് സിമിലാരിറ്റി വരുന്നത് കൊണ്ടാണ് നമ്മുടെ അക്കൗണ്ട് ഇങ്ങനെ ബാനായി പോണതെന്നാണ് പറയണേ. ഇത് ഒരു കൊല്ലത്തിൽ കൂടുതലായി ഈ ഒരു സംഭവം ഇറങ്ങിയിട്ട്. അപ്പോൾ നമ്മുടെ എല്ലാം മിക്ക ഫ്രണ്ട്സും ചിലപ്പോൾ നമുക്ക് പണി തരാൻ വേണ്ടിയിട്ട് ഇതിങ്ങനെ അയക്കും. വാട്സപ്പിൽ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഇമേജ് ഷെയർ ചെയ്തിട്ട് പറയും ഇത് ഇൻസ്റ്റാഗ്രാമിൽ ചാറ്റായിട്ടൊന്ന് അയക്കണമെന്ന്. അപ്പോൾ ഇത് ചാറ്റായിട്ട് അയച്ചാൽ അപ്പം തന്നെ നിങ്ങൾക്ക് പണി കിട്ടും. അപ്പം അങ്ങനെ നമ്മുടെ കൂട്ടുകാരാരെങ്കിലും ഇത് അയച്ചാൽ ആരും ചാടിക്കയറി ഇത് ഇൻസ്റ്റയിൽ ചാറ്റായിട്ട് അയക്കാൻ നിൽക്കരുത്. ഈ നിങ്ങൾക്കറിയാം ഇൻസ്റ്റാഗ്രാമിൻ്റെ എന്താ റിപ്പോർട്ടിങ് അല്ലെങ്കിൽ സപ്പോർട്ട് എന്നൊക്കെ പറഞ്ഞാൽ അങ്ങനെ നമുക്ക് പെട്ടെന്ന് ഒരു റിപ്ലൈ കിട്ടില്ല. കാരണം ഇത്രയധികം യൂസേഴ്സ് ഉള്ള കാരണം തന്നെ. ഇപ്പം നമ്മൾ ഇങ്ങനെ വേറെ ഒരാൾ പറഞ്ഞിട്ട് അയച്ചാണ് അല്ലെങ്കിൽ അറിഞ്ഞിട്ട് അയച്ചതല്ല എന്നുള്ള രീതിയിലെല്ലാം നിങ്ങൾ അവർക്ക് റിപ്പോർട്ട് അയച്ചാലോ അല്ലെങ്കിൽ സപ്പോർട്ട് കയറി ഹെൽപ്പ് ഇട്ടാൽ പോലും അതിലൊന്നും ഒരു കാര്യം ഉണ്ടാവില്ല. 3 ദിവസം നിങ്ങൾക്ക് ചാറ്റ് ബ്ലോക്കായി പോകും. അപ്പം ഏതെങ്കിലും ഫ്രണ്ട്സ് നിങ്ങൾക്ക് പണി തരാൻ വേണ്ടി ഇങ്ങനത്തെ സാധനം അയച്ചാൽ ഇത് അയക്കാണ്ടിരിക്കുക. അതുപോലെ തന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ നിങ്ങളുടെ ബാക്കി ഫ്രണ്ട്സിന് ഷെയർ ചെയ്യുക. അപ്പോൾ ഇങ്ങനെ ഒരു ഇമേജ് കണ്ടാൽ ആരും ഇൻസ്റ്റയിൽ ചാറ്റ്